ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി റെസിപ്പി ആട്ടോ. പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു പച്ചടിയാണ്. നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പച്ചമാങ്ങയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്നൊരു ടൈമല്ലേ. അപ്പോൾ ഒരു പച്ചമാങ്ങ എടുക്കുക, തൊലിയൊക്കെ കളയുക, കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 വറ്റൽ മുളകും ഒരു പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് പച്ചമുളക് മാത്രം മതിയെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ വറ്റൽമുളക് മാത്രമാണെങ്കിലും ഇടാം കേട്ടോ. എന്നിട്ട് ഇതിനെ അരച്ചെടുത്തിട്ട് 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് തിളപ്പിച്ചാറെ വെള്ളം ഒഴിക്കണം, കാരണം ഇത് നമ്മൾ പിന്നെ തിളപ്പിക്കുന്നില്ല. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതായത് നല്ല ഫൈനായിട്ട് അരയ്ക്കേണ്ട, ഒരു തരിതരിപ്പോടുകൂടി അരച്ചെടുക്കുക. എന്നിട്ടൊരു 3 ടീസ്പൂണ് പുളി കുറഞ്ഞ തൈര് ചേർത്ത് കൊടുക്കുക. മാങ്ങക്ക് ഓൾറെഡി പുളിയുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.